രാവിലെ അച്ഛന് ദോശ ചമ്മന്തി. നേരെ കയറിയിരിക്കും, നേരെ അടുത്തോട്ട് അടുത്തോട്ടിട്ട്.
ഏ മതിയല്ലേ?
ആ ആ മതി മതി. ആ ഓക്കെ
ഓ യെസ് യെസ് ആ ഓ യെസ്
ഓക്കെ. ദോശയും ചൂട് ചമ്മന്തി. കഴിച്ചാട്ടെ, കഴി.
യെസ്.
നേരെ ഇരിക്കച്ചാ, അടുത്തോട്ടിരി.
ഓ ആ ഇരിക്കട്ടെ. അല്ല മേളത്തെ ആ ഓ ഓ ഓ കഴിക്ക് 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 ഏ ആ കഴിക്ക് കഴിക്ക് കഴിക്കൂ കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഞാൻ കഴിക്കാം അച്ഛൻ, ഞാൻ കഴിച്ചിട്ട്. ആ ശരി, ഞാൻ ശരി അച്ഛന് വേണ്ടിയിട്ട് കഴിക്കാം. അച്ഛനും കഴിക്കുന്നെങ്കിൽ അച്ഛനും കഴിക്കേ, കഴിക്കാം.
അല്ലല്ല, കഴിക്കാതെ സാരമില്ല. പക്ഷെ ഇത് നല്ലതല്ല, ഇത് നല്ല നല്ല ദോശ തന്നെ.
നല്ല ദോശ പിന്നെ കഴിക്കട്ടെ കഴിക്കട്ടെ.
അല്ല ആ ആ ഓക്കെ ഓ ഓ യാ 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 ന ന ന ന ആ അതില്ലേ.
അടിപൊളി. ഞാൻ എടുത്തു. നീ അച്ഛൻ കഴിക്കും, ഇത് കഴിക്കും.
ഓ യാ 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 ഓ യാ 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 ഓ യാ
ഞാൻ എടുത്തു കേട്ടോ. എന്തുവായാലും കഴിച്ചോന്ന് ചോദിച്ചിട്ട് കഴിപ്പിച്ചിട്ടേ കഴിക്കും. അച്ഛൻ്റെ വണ്ണമല്ല ഒരുപാട് ഇതായി.
ഓ യാ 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 ഓ യാ യാ ഓ യാ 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 യാ.
എന്താ നോക്കുന്നത്?
അത് ഞാൻ നോക്കിയെന്നുള്ളൂ കേട്ടോ. ടി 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 ടി
അച്ഛനിപ്പോൾ ഉറക്കം വളരെ കുറവാണ്. കാരണം അച്ഛന് ഉറക്കത്തിന് ക്ഷീണമുണ്ട്. നമ്മളെങ്ങനെ കൊണ്ട് കിടത്തിയാലും കക്ഷം കിടക്കത്തില്ല. അച്ഛൻ വീണ്ടും വന്ന് ഇവിടെ ഇരിക്കും, വീണ്ടും കൊണ്ട് കിടത്തും, വീണ്ടും വന്ന് അവിടെ ഇരിക്കും.
അവിടെ ഇവിടെ അത് ആ എവിടെ എവിടെ ഇവിടെ ആ
എന്തിനാ ഇങ്ങനെ ഉറക്കാത്ത എന്താ അച്ഛാ? ഏ അച്ഛൻ ഉറങ്ങാത്ത എന്താ? ഇല്ല, ഉറങ്ങണം കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ചോദിച്ചു അച്ഛൻ ഉറക്കമില്ലയോ, ഉറങ്ങാത്ത എന്താ?
ഇവിടെ
അല്ല, ഇത് അച്ഛന് വീഡിയോ കണ്ടിട്ടേ കുറേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു അച്ഛൻ ഉറങ്ങത്തില്ലയോ എന്ന് ചോദിച്ചു.
അതെ.
അച്ഛനെല്ലാവരും തിരക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ടേ അച്ഛന് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്.
ഉം. ഉം.
അവരെല്ലാം അച്ഛനെ തിരക്കും കേട്ടോ.
ഉം.
കേട്ടോ കഴി.
ഉം. ഒന്നുമില്ല. ഉം. ദ അത് അല്ലേ പിന്നെ
ആരാ
ആ ഇരിക്കുന്നത് ഇല്ലേ?
അവിടെ? ആരും ബൈജു പുറത്തോട്ട് പോയി. അവൻ്റെ ബൈജു ഒന്ന് ബൈജുവിൻ്റെ വീട്ടിലോട്ട് പോയി.
അല്ലേ അവിടെ അല്ലേ അല്ലേ?
അവിടെയൊക്കെ
ആ അത് ശരി. ഓ യാ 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 ഓ യാ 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 ഓ യാ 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 ഓ ഈ ഓ അല്ല, ഇല്ല, നല്ല ദോശ ദോശ നല്ലതാ.
കഴിച്ചാട്ടെ. നല്ല ദോശയാ.
നല്ല നല്ല ദോശ.
ചമ്മന്തി നല്ലല്ലേ? ചമ്മന്തി നല്ലല്ലേ?
ഉം, അത് ഇന്നലെ വാങ്ങി വാങ്ങിക്കുകയും ചെയ്തില്ലെന്ന്.
ഉം.
ആ, അങ്ങനെ
കഴിക്ക്.
ആഹാ. ഓ
അത് മുറിച്ച് കഴിക്കച്ചാ.
ഓ യ യ യ യ യ ഓ യ യ. ഇല്ല ഇല്ല, നോട്ട്, നോട്ട് ഇല്ല.
എടുത്തു. ഉം.
ഓ യ യ.
അതിലോട്ട് വെച്ചു.
ഉം.
ഉം. ഉം.
അറിയാ.
ആരെ ഒന്നും പറഞ്ഞില്ല, കഴിച്ചാ മതി കേട്ടോ. എന്തോ ഉം.
ഊ ഓ ഈ.
ഓക്കെ അച്ഛാ, കഴിക്കുക കേട്ടോ. നമ്മൾ ദോശയും കഴിച്ചിട്ട് അച്ഛാ പോയി കൈ കഴുകുക കേട്ടോ.
ആ നമ്മുടെ ഇത് ഇത്
അച്ഛാ കൈ കഴുകിക്കോ, കൈ കഴുകി പോയി. ഓക്കെ, കൈ കഴുകാനേ
ഇത് പറഞ്ഞ കൈ കഴുകാൻ നല്ല വെള്ളമുണ്ട്, കഴുകാൻ.
വെള്ളമുണ്ട്, കഴുകിക്കോ.
പിന്നെന്താ?
ഓക്കെ.
എന്തിനാ?
ഫുള്ള് വെജിറ്റേറിയനാണ് അച്ഛന്. ചോറ്, ചമ്മന്തി, ബീൻസും മെഴുക്കുരട്ടിയുമുള്ള മെഴുക്കുരട്ടി, ബീൻസും ഉരുളക്കിഴങ്ങുള്ള മെഴുക്കുരട്ടി, തൈര് കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കാം എന്നാട്ടാ.
അമ്മേ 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 അമ്മേ. ഓ ഈ ഓ മതി, കുറച്ച് മതി മതി മതി. ആ.
അടിപൊളിയാണ് ഈ തൈര്.
ഓ ഈ ആയി ആയി ആയി.
ചമ്മന്തി കൂടി ഇട്ട് വരവിക്കും കേട്ടോ. ഇതൊക്കെ
ഓ ആയി. ഉം. ഉം.
രുചിയുണ്ടോ അച്ഛാ?
ആ.
കൊള്ളാവോ?
എഴുതാ.
ആ.
ആ, പിന്നെന്തുവാ?
ആ, ഇന്ന് വേണ്ട, ഇന്ന് അത് ബീൻസ് അച്ഛാ നല്ല കേട്ടോ.
ആ ആ, അതെ. ഉം.
നമ്മൾ വിചാരിച്ചെന്ന് എന്തായാലും മീനൊന്നും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇന്ന് വെജിറ്റേറിയൻ ആവുകയെന്ന് വെച്ചു ഇല്ലയോ?
ഉം. ഉം. അതൊക്കെ തന്നെ കൊടുക്കണം.
ഉം, നല്ല ആ മറ്റേ അത് ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇത് ഇവിടെ ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം.
ഇത് ഇത് വിളിക്കത്തു. ഇത് പിന്നെ തിരിച്ചു കൊടുക്കുമ്പോഴല്ലേ. ഇതേ ഇത് കൊടുക്കത്തില്ല.
ആ ആ ഇവിടെ വെച്ചിരുന്നാൽ മതി.
ഇതിനകത്തൊന്നും വിടത്തില്ല. ഇതിനകത്തൊന്നും എടുത്ത് വിടത്തില്ല.
ഉം. ചക്കയുണ്ട്. ഇനിയിപ്പം അന്ന് ഞങ്ങൾ ഞാൻ കുറച്ച് മാങ്ങ, അത് മാങ്ങ പൊട്ടിയതാണ്, പക്ഷേ അത് ഉപ്പിൽ ഉപ്പുനീരിലിട്ട് വെച്ചിരുന്ന് അതിതുവരെ തുറന്നില്ല.
ഉം. ഉം.
അതിന്ന് തുറന്നിട്ട് അതിനകത്ത് കുറച്ച് കടുകും
ഉം. ഉം. ഉം.
ഉലുവയൊക്കെ പൊടിച്ച് മുളക് പൊടിയും ചേർത്തിട്ട് മാങ്ങ അച്ചാറിടുന്നത്, അല്ലെങ്കിൽ അത് പന്നലായി പോകും. ഇന്നിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായി ഇപ്പോൾ അത്
ഉം. ഉം.
മാങ്ങ ഇട്ട് വെച്ചിട്ട്.
ഉം. ഉം.
ഇന്ന് തുറക്കണോ? അതിന് അളിഞ്ഞു പോയോ ചീത്തയായോന്ന് അറിയത്തില്ല.
ഉം.
അച്ഛൻ കേട്ടോ? അച്ഛൻ ശ്രദ്ധിക്കുന്നില്ല. ചോ കേട്ടോ?
ഉം. അയ്യോ.
ഇത് ഉരുളക്കിഴങ്ങ് കേട്ടോ.
എവിടുത്തെ?
ഇവിടുത്തെ എന്നോട് ഉരുളക്കിഴങ്ങാണ്.
ഇവിടുത്തെ എന്നാ ഇവിടെ കാണുമ്പോഴേ അല്ലേ അറിയത്തുള്ളൂ.
ചോറും തൈരും ചമ്മന്തി ചക്കയും മെഴുക്കുപുരട്ടി.
തോന്നുന്ന ആ തോന്നുന്നു.
ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി കാണും. ഞാൻ ക്യാൻറ്റീനിലോട്ട് പോയപ്പം അച്ഛനെ കടത്തിയിട്ടാണ് പോയത്. ഞാൻ പോയപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. ഞാൻ പോയിട്ട് വന്നപ്പോൾ ഒരു മണിയായി. എന്നിട്ട് ആ അത്രയും സമയം അച്ഛൻ ചെറുതായിട്ട് നടന്ന് മയങ്ങി.
ഉം.
ഉം. ആ ഉരുളക്കിഴങ്ങോട് എടുത്ത് കഴിച്ചോ അച്ഛാ, കേട്ടോ.
ഇതോ?
ആ ഉരുളക്കിഴങ്ങേ ഇതാണ്ട് ഇതാണ്ട് ഇതിരിക്കുന്നേ.
ഏതാ? ഏതാ ഇതോ?
ആ ആണല്ലേ?
ഇതോ?
ആ, അത് ഉരുളക്കിഴങ്ങാ.
ഏതാ ഇതോ?
ആ.
ഇതിനകത്ത് എന്ത് എന്തിരിക്കുന്നത് ഇതിനകത്ത്?
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
അത് ചുമ്മാരെ പച്ച പച്ചയുടെ ഇതല്ലേ ഇരിക്കുന്നത്.
ഇല്ല ഇല്ല, അത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാന്ന് വിചാരിച്ചത്. ഇതാ ടേസ്റ്റ് കേട്ടോ. കഴിക്കാനേ കഴിക്കാൻ രുചി.
ഏ?
അതാ. ചൂടുണ്ടോ?
ഉം.
ആവി എടുക്കുന്നുണ്ടോ?
പിന്നെ ആവി ആവൊന്നുമില്ല.
ആവി. ഉം, വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. കേട്ടോ ചാ, വൈകിട്ടേ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ.
ഉം.
വൈകിട്ട് ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാം.
ഏത്?
ഉം.
അത് ഇല്ല, അതോ അത് ഉം.
എന്താ?
അത് മരുന്നിൻ്റെ.
ഇഞ്ചിയോ? ഉം.
അത് നല്ലവനുണ്ട്, അവർ കൊണ്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ടോ?
ഏ, അപ്പം അതില്ലേ കൊണ്ടുപോയത്.
ഉം. കൊടുത്തരേ.
ഉം.
ഒഴിക്കട്ടെ?
ഏ?
ഒഴിക്കട്ടെ?
ഇതൊന്നും അതോ?
തൈര്.
ആ, വേണ്ട.
ഉം. അതുകൂടെ കഴിച്ചോ.
ഓ, വേണ്ട വേണ്ട. പിന്നെ എടുത്ത് കളയണ്ട ഗ്യാരണ്ടി.
നല്ല തൈരല്ലേ? തൈര് നല്ല അച്ഛൻ.
ഏത് ഇതല്ലേ?
പിന്നെന്ത്?
ഇപ്പം ഇപ്പോഴേ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
ഉം.
എന്തുവാ ചൂടാ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കണം.
ഉം.
ചോ കഴിച്ചിട്ട് നല്ലപോലെ വെള്ളം കുടിക്കണം.
ആ.
വെള്ളം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ.
ഉം.
ഉറങ്ങിയില്ലെങ്കിൽ രാത്രി ഉറക്കം കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും കേട്ടോ.
ഉം.
ഉറങ്ങണേ, ഉറങ്ങൂ.
ഉം. ഉം.
അപ്പം കഴിച്ചിട്ട് തീർന്നു എന്തായാലും. ഇനി മോര് ശകലോടെ വേണോ?
ഓ, കല്ല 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 ഇത് കല്ല് മാതിരിയാണ്.
ശകലോടെ മോര് വേണോ? കല്ലൊന്നുമല്ല അച്ഛൻ, അത് ഉരുളക്കിഴങ്ങാ അച്ഛാ.
ഉം, അതേ കല്ല് മാതിരി. ഓ.
തൈര് വേണോ അച്ഛൻ?
ഉം.
കുറച്ച് വേണം കുടിക്കാം. വേണ്ട?
വേണ്ടെന്നില്ല.
ശരി, ഓക്കെ. നല്ലപോലെ കഴിച്ചു അച്ഛൻ. തൈരും ചമ്മന്തിയും ചക്കയും.
ഉം.
ചക്കയൊക്കെ കുറച്ചേ കൊടുത്തുള്ളൂ. ആ ഞാൻ എടുത്താട്ടെ, ഞാൻ എടുക്കാം.
ഉം.
ഇവിടെ ഇട്ടോ, ഇത് കിട്ടോ.
ഉം.
ആ ഇനി കൈ കഴുകും കേട്ടോ. നല്ലപോലെ കുളിക്കുഴി നല്ലപോലെ. ആ മിടുക്കൻ, അടിപൊളി. അതൊക്കെ അറിയാമല്ലോ. പല്ലളായി പോലെ. ആ നമ്മളീ മാങ്ങ ഇട്ട് വെച്ചിട്ടൊരു ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടൊരു ഒരു ഒരാഴ്ചയായി. അതിനുശേഷം ആ ഉപ്പുവെള്ളം ഒരു പാത്രത്തിലേക്ക് പകർന്നിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ടു. നമ്മൾ രണ്ട് ടൈപ്പ് മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. കാശ്മീരി മുളകും അല്ലാത്ത പിരിയം മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടി. ഈ രണ്ട് മുളക് പൊടിയും കൂടെ മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചിട്ടു. കുഞ്ഞമ്മ വന്നാൽ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുഞ്ഞമ്മയുണ്ട്, അവിടുത്തെ മോളും വന്നു, കൊച്ച് അവളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കടുക് പൊടിച്ചതിട്ടു. കടുക് മാങ്ങയായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെയൊക്കെ മാങ്ങാണ്ടിയൊക്കെ മുറ്റിയതാണ്. പിന്നെ തറയിലൊക്കെ വീണ് കുറച്ച് പൊട്ടിയതൊക്കെയുണ്ട്. അതിനുശേഷം നമ്മൾ കായപ്പൊടി കൂടി ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ജാറിലേക്ക് ഈ ഗ്രേവി, അതായത് ഉപ്പും ഉപ്പുവെള്ളത്തിൽ കലക്കിയ മുളക് പൊടിയും ഉലുവപ്പൊടിയും അതുപോലെ തന്നെ കായപ്പൊടിയും കടുകിൻ്റെ പൊടിയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പും ഉപ്പ് ഉപ്പിനകത്തിട്ട മാങ്ങ അത് നമ്മൾ എടുത്ത് ഈ ജാറിലേക്ക് ഇടണം. ഇത് ചെറിയൊരു ജാറിലേക്കാണ് ഞാൻ ഇട്ടേക്കുന്നത്. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഞെരുങ്ങിക്കൂടി ചിലപ്പോൾ അത് പല്ല ഒന്നാമത് ഇത് തറ വീണ് പൊട്ടിയതാണ്. അപ്പോൾ കൈ കൊണ്ടിടുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് കുഞ്ഞുമ്മ എടുത്ത് വെച്ചു. കുഞ്ഞുമ്മ പറഞ്ഞു കുഴപ്പമില്ല, കൈ കൊണ്ടങ്ങ് എടുത്തിട്ടാൽ മതി, കാരണം വൃത്തിയായിട്ട് വെച്ചേക്കുന്നില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ കുഞ്ഞുമ്മ വന്ന് അത് റെഡിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ആ ഭരണിക്ക് മേളെ ഈ മാങ്ങയ്ക്ക് മീതെ ഈ ചാറ് കിടക്കണമായിരുന്നു. ചാറ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ചുകൂടെ ആ ഉപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ ഈ ചാറ് ഇതെല്ലാം കൂടി ഇട്ട് വെച്ചിട്ട് അത് മാങ്ങയുടെ മുകൾ ഭാഗം വരെ എത്തത്തക്ക രീതി വെച്ചു.
അതുപോലെ തന്നെ അടുത്ത ജാറെടുത്തു. ബാക്കി വന്ന ഉപ്പുവെള്ളത്തിലേക്ക് ഇതേ ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം അതും ഒരു ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷം ആ മാങ്ങ എടുത്ത് ഇതിലേക്ക് ഇട്ടു. ഇത് പക്ഷേ തറ വീണ് പൊട്ടാത്ത മാങ്ങയായിരുന്നെങ്കിൽ നമുക്കൊരു ആറ് ഏഴ് മാസമൊക്കെ ഒരു വർഷമൊക്കെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഇത് തറ വീണ് പൊട്ടിയതും ഞണങ്ങിയതൊക്കെയുള്ള മാങ്ങയുണ്ട്. ചിലപ്പോൾ ഇടുമ്പോൾ അത് തോനെ നാളിരിക്കത്തില്ല, ചിലപ്പോൾ ഒരു മാസമൊക്കെ ഇരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇട്ട് വയ്ക്കാം. ഇത് മനോഹരണൻ്റെ വീട്ടിൽ നിന്ന് പറിച്ച മാങ്ങയാണ്. ഈ മാങ്ങയുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ അവിടെ ഉപ്പിലിട്ട് കഴിയുമ്പോൾ തരാം. ഇപ്പോൾ ബ്ലാക്കി കുഞ്ഞുമ്മയുടെ അവിടുത്തെ പട്ടിയാണ്, അവൾ മാറി നിന്നപ്പം ഞങ്ങൾ വിളിച്ചപ്പം ഞാൻ അവൾ അകത്തോട്ട് കയറി വന്നു. ഇനി ഇതിലേക്ക് അല്പം കടുകെണ്ണയും കൂടെ ഒഴിക്കാം. ഈ കടുക് നമ്മൾ പൊടിച്ചിട്ടെങ്കിലും കടുകെണ്ണയും കൂടെ ഒഴിക്കുമ്പം ഒരു ടേസ്റ്റാണ്. പിന്നെ പൂപ്പലൊന്നും കയറില്ല, മാങ്ങ ചീത്തയാവില്ല. കടുകെണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് ഈ മാങ്ങ നമുക്ക് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് മുളകിട്ടത് നമ്മൾ അലമാരയുടെ മേളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ പതുക്കെ എടുക്കണം. അച്ഛൻ രാത്രി ചപ്പാത്തി മുട്ടക്കറി റെഡിയാക്കി.
Mm, yeah. Oh, yeah, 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 yeah. Oh, yeah. Mm, mm,
മുട്ടയോടെ എടുത്ത് കഴിക്കണം കേട്ടോ.
mm, mm, mm,
ചാ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചു. അച്ഛൻ കഴിക്കുന്നുണ്ട്. മുട്ടയോടെ എടുത്ത് കഴിക്കണേ. ഞാനിത് ഇതെടുത്ത് കഴിക്കാടെ.
mm, mm. Yeah.
ആണേ നല്ല
Mm,
നാടൻ മുട്ട കേട്ടോ. കേട്ടോ ചാ, മുട്ടേ നാടൻ മുട്ടയാണ്.
mm, mm, mm,
ഇന്ന് നല്ല പരിപാടികളൊക്കെ ആയിരുന്നു. ഇന്ന് മാങ്ങ ഉപ്പിലിട്ട് വെച്ചു. പിന്നെ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് കറണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഉണ്ടാക്കി. ഇപ്പോൾ കറണ്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ ഇന്ന് ചപ്പാത്തി മുട്ടയും കൂടെ കഴിക്കുന്നു.
mm,
ഇന്നത്തെ അച്ഛൻ്റെ രാത്രിയിലത്തെ ആഹാരം. മുട്ടയിപ്പോൾ അച്ഛൻ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസമല്ല, കുറച്ച് ഒരു മാസത്തോളമായി മുട്ടയൊക്കെ കഴിച്ചിട്ട്.
mm, mm, mm.
അച്ഛൻ മുട്ടയെല്ലാം കഴിച്ചു, ഭാഗ്യം. അപ്പം അങ്ങനെ അച്ഛൻ്റെ രാത്രിയിലത്തെ ചാപ്പാട് കഴിഞ്ഞ് ചപ്പാത്തി മുട്ട ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. പിന്നൊരു മെഴുകുതിരിയുടെ വട്ടത്തിൽ കഴിക്കുമല്ലോ അച്ഛാ. അച്ഛാ കറണ്ട് പോയി കാണാൻ അച്ഛൻ അറിഞ്ഞു?
Mm.
കറണ്ട് പോയത് അച്ഛൻ അറിഞ്ഞോ? അച്ഛൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അച്ഛൻ ഉറങ്ങി ഉറങ്ങി ഇരുന്ന് കഴിക്കുക, കണ്ണൊക്കെ അടച്ചിട്ട്. ഓക്കെ അച്ഛാ, കഴിക്കുക. ആ, കറണ്ട് വന്നു, ചെറുതായിട്ട് വന്നു എത്തി. അപ്പോൾ ഓക്കെ, അച്ഛൻ കഴിക്കുക. ഇനിയിപ്പോൾ കറണ്ട് എപ്പം വരുമെന്ന് അറിയത്തില്ല. ഇപ്പം കഴിച്ച്. അപ്പോൾ ഗുഡ് നൈറ്റാ പറയാം, അല്ലേ അച്ഛാ? ഓക്കെ.
ഉം.
ഓക്കെ.